ഈ രാജ്യം ഉണ്ടായതിനു ശേഷം ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഇപ്പോഴുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുനലൂരിൽ സംഘടിപ്പിച്ച യോഗത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം പറഞ്ഞത്. തൊഴിലില്ലായ്മ ഇല്ലാതാക്കാൻ വന്ന നരേന്ദ്രമോദി സർക്കാർ എക്കാലത്തെയും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നൂറ്റി നാൽപ്പത് അമേരിക്കൻ ഡോളർ. അന്ന് നമ്മൾ അമ്പത് രൂപയ്ക്ക് പെട്രോളും അമ്പത്തഞ്ച് രൂപയ്ക്ക് ഡീസലും കൊടുത്തു അന്ന്. ഇപ്പൊ എത്രയാ ക്രൂഡ് ഓയിലിന്റെ വില? അന്താരാഷ്ട്ര മാർക്കറ്റിൽ നൂറ്റി നാൽപ്പത് ഡോളറിൽ നിന്ന് താഴെ വന്നു, എൺപത് അമേരിക്കൻ ഡോളറായി. നാൽപ്പത്തഞ്ച് ശതമാനം കുറഞ്ഞു. അപ്പോ ഡീസലിന്റെ വില അമ്പത്തഞ്ച് രൂപയിൽ നിന്ന് മുപ്പത് രൂപയ്ക്ക് കൊടുക്കണ്ടേ? മുപ്പത് രൂപയ്ക്ക് ഡീസൽ കിട്ടുമോ? നൂറ്റിയേഴ് രൂപ ഡീസലിന്. ഇപ്പൊ വില കുറയ്ക്കാന്ന് പറഞ്ഞ ഇയാൾ ഇതിന്റെ നികുതി വർദ്ധിപ്പിച്ചു. അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്ന ഡീസലിന് മുപ്പത് രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന അന്തരീക്ഷമുണ്ടെങ്കിലും അത് നൂറ്റിയേഴ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇയാളുടെ രണ്ടാമത്തെ ഗ്യാരണ്ടിയാണ്. മൂന്നാമത്തെ ഗ്യാരണ്ടി വിചിത്രമാണ്. വിദേശത്ത് നിന്നും കള്ളപ്പണം മുഴുവൻ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ പാവപ്പെട്ടവർക്കെല്ലാം വീതം വെച്ച് കൊടുക്കും. നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടും. എല്ലാവരും അക്കൗണ്ടുമായി കാത്തിരുന്നു. എന്റെ ഒരു പരിചയക്കാരൻ പത്ത് ലക്ഷം രൂപ കടവും മേടിച്ചു. സാറിന് നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, എവിടെന്നെങ്കിലും കാശ് കിട്ടുമെന്നൊരു അപ്പം തന്നെ കടം മേടിക്കും. അവന്റെ വീട് കഴിഞ്ഞ കൊല്ലം ജപ്തി ചെയ്തു. കഴിഞ്ഞ കൊല്ലം ആർക്കെങ്കിലും കിട്ടിയ ഇന്ത്യയിൽ? അപ്പൊ ഇയാളുടെ വാക്ക് മറ്റതല്ലേ, പഴയ ചാക്കല്ലേ? പിന്നെ എന്റെ തൊഴിലില്ലായ്മ ഇല്ലാതാക്കും. നിങ്ങൾ പ്രേമം വരുമ്പോ ചോദിച്ചോ, പാർലമെന്റിൽ കേന്ദ്രമന്ത്രിമാർ തന്ന മറുപടിയുണ്ട്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണെന്നറിയാമോ? ഈ രാജ്യമുണ്ടായതിനു ശേഷമുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ പറഞ്ഞതല്ല, കേന്ദ്രമന്ത്രിമാർ തന്നത്. അപ്പൊ തൊഴിലില്ലായ്മ ഇല്ലാതാക്കാൻ വന്ന ആള് എക്കാലത്തെയും വലിയ തൊഴിലില്ലായ്മ ഉണ്ടാക്കി. അഞ്ചാമത്തെ കാര്യം ബഹുരസമാണ്, കർഷകരോടാണ്. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാക്കും. ഇരട്ടിയായോ പകുതിയായോ കാൽഭാഗമായോ? ഹരിയാന ബോർഡറിൽ കർഷകർ മുതുകിൽ ലാത്തിയടിയേറ്റ് നിൽക്കുകയാണ്. ഇന്ത്യയിൽ കർഷകരുടെ ആത്മഹത്യയാണ്. അപ്പൊ ഇയാളുടെ ഗ്യാരണ്ടിക്ക് എന്ത് വില? എന്നിട്ട് വീണ്ടും വന്ന ഒരു ഉളുപ്പില്ലാതെ വീണ്ടും വന്നൊരു ഉളുപ്പില്ലാതെ പറയാണ് മോഡിയുടെ ഗ്യാരണ്ടി. ഇയാൾ തന്നെ പറയാണ് മോഡിയുടെ ഗ്യാരണ്ടി. നാട് മുഴുവൻ കൊള്ളയടിച്ചു. നിങ്ങൾക്കറിയോ, ഇ ഡിയെ വിട്ട് സി ബി ഐയെ വിട്ട് വ്യവസായ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്ത് അഞ്ഞൂ
ഇ ഡിയെ വിട്ട് സി ബി ഐയെ വിട്ട് വ്യവസായ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്ത് അഞ്ഞൂറ് കോടി, ആയിരം കോടി, പതിനായിരക്കണക്കിന് കോടി രൂപ ബി ജെ പി സമ്പാദിച്ചുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. വരാൻ പോകുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രനെ വിജയിപ്പിച്ച് നാടിന്റെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾ നേടിയെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നമുക്കറിയാം, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന പ്രിയങ്കരനായ നമ്മുടെ നേതാവ് ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന വിനയപൂർവമായ അഭ്യർത്ഥനയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. രാജ്യത്തെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ഉള്ളിൽ ഭീതിയാണ്, ഉത്കണ്ഠയാണ്. അത് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ മാത്രമാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ മാത്രമല്ല, ജനാധിപത്യവാദികളുടെ മനസ്സിൽ, മതേതര വിശ്വാസമുള്ളവരുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിലൊരു ഉത്കണ്ഠയാണ്. ഇവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയില്ലെങ്കിൽ ഈ രാജ്യം ജീവിക്കുമോ മരിക്കുമോ എന്നുള്ള ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടത്. ഈ രാജ്യം ജീവിക്കണമെന്നാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നതെങ്കിൽ, ഇവിടെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണം ദേശീയ തലത്തിൽ ഉണ്ടാകണം, ഡൽഹിയിൽ ഉണ്ടാകണം. ഞാൻ കരുതുന്നത് ഈ രാജ്യത്തെല്ലായിടത്തും ഒരു നിശബ്ദമായ തരംഗം നമുക്ക് അനുകൂലമായി ഇവർക്കെതിരായി ഉണ്ട് എന്നാണ്.
പാർലമെന്റ് തിരഞ്ഞെടുപ്പിനെ അതീവ ഗൗരവമായി കണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണം ദേശീയതലത്തിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അഹങ്കാരം. നാനൂറ് സീറ്റ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നിട്ട് ഒരു രണ്ടക്ക സീറ്റ്, രണ്ടക്കം എന്ന് വെച്ചാൽ പത്താ മിനിമം, പത്ത് സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്ന് വരെ പറഞ്ഞു കേരളത്തിൽ. ഏതെങ്കിലും ബി ജെ പിക്കാരോട് ചോദിച്ചാൽ അവരുടെ പത്ത് സ്ഥാനാർത്ഥികളുടെ പേര് പോലും പറയില്ല. പിന്നെ അത് മുന്നൂറായി സീറ്റിന്റെ എണ്ണം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബി ജെ പി യോഗത്തിൽ പറഞ്ഞത്, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ അധികാരത്തിൽ വരുമെന്ന്. അപ്പൊ പേടി തുടങ്ങി, വെപ്രാളം തുടങ്ങി. അതാണ് ഈ വായിൽ നിന്നും വീണ്ടും വിഷപ്പുക തുപ്പിക്കൊണ്ടിരിക്കുന്നത്. നാവിൽ നിന്ന് വിഷമാണ് വരുന്നത്. എന്താ പറഞ്ഞത്? കോൺഗ്രസ് പറഞ്ഞു ഈ രാജ്യത്തെ സമ്പത്തുകളെല്ലാം കൂടി എടുത്ത് മുസ്ലിമിന് കൊടുക്കണമെന്ന്. ഹിന്ദുക്കളായ സ്ത്രീകളോട്, പാവങ്ങളോട് പറയാണ്, കോൺഗ്രസ് വന്നാൽ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ എല്ലാം അഴിച്ചു വാങ്ങി അവരതെടുത്ത് മുസ്ലിമിന് കൊടുക്കും. ഇയാൾ പ്രധാനമന്ത്രി കസേരയിലാണോ ഇരിക്കുന്നത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെ ഒരാൾ ഇരുന്ന കസേരയിലാണ് ഇയാൾ ഇരുന്ന് ഈ വർത്തമാനം പറയുന്നത്. എന്താ കാര്യം എന്നറിയാമോ? മൻമോഹൻ സിംഗ് ലോകം മുഴുവൻ ആദരിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്. അദ്ദേഹം ലോകം മുഴുവൻ ആദരിച്ചിരുന്ന ധനകാര്യ ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സമ്പത്തുണ്ടാക്കിയാൽ രാജ്യം സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം വേണം. ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറയും, സമ്പത്തിന്റെ നീതിപൂർവം. അദ്ദേഹം അത് ചെയ്തു. എന്താ ചെയ്തത്? വരുമാനം വർദ്ധിപ്പിച്ചു രാജ്യത്തിന്റെ, നികുതി കൂടി, ഖജനാവ് നിറഞ്ഞു കവിഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഇപ്പൊ ചെയ്യണ മാതിരി അതെല്ലാം എടുത്ത് കാശുകാർക്ക് കൊടുത്തോ?
ഇല്ലല്ലോ. അദ്ദേഹം തുടങ്ങിയത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങി. ഇന്ത്യയിലെ കുഗ്രാമങ്ങളിൽ പോലുമുള്ള പാവങ്ങളുടെ വീട്ടിൽ തീ പുകയ്ക്കാൻ തുടങ്ങി.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ ഭാരതീപുരം ശശി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. മുൻമന്ത്രി ബാബു ദിവാകരൻ, കോൺഗ്രസ് കൊല്ലം ജില്ലാ president Rajendra Prasad, Punalur block Congress president C Vijayakumar, Punalur നഗരസഭയിലെ യു ഡി എഫ് ജനപ്രതിനിധികൾ, യു ഡി എഫിലെ നിരവധി രാഷ്ട്രീയ പ്രമുഖരും നേതാക്കളും പുനലൂർ മാർക്കറ്റ് മൈതാനിയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്തു.
കൊണ്ട് ജനവിരുദ്ധ നിയമങ്ങൾ പാസാക്കിയ ഒരു ചരിത്രം മോഡിയുടെ കാലത്തല്ലാതെ ഇന്ത്യ കേട്ടിട്ടുണ്ടോ? മോഡിക്ക് ആവശ്യമായ നിയമങ്ങൾ പാസാക്കണമെന്ന് കണ്ടപ്പോ പ്രതിപക്ഷത്തുള്ള നൂറ്റി നാൽപ്പത്തിയേഴ് എം പിമാരെ
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple.